സംഭൽ ഷാഹി ജാമിയ മസ്ജിദ് തർക്കമുള്ള മസ്ജിദ് കെട്ടിടമാണെന്ന് അലഹബാദ് ഹൈക്കോടതി. റമദാൻ മാസത്തോടനുബന്ധിച്ച് മസ്ജിദിൽ പെയിന്റ് അടിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജിയിലെ ചൊവ്വാഴ്ചയിലെ ഉത്തരവിലാണ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മസ്ജിദ് പുരാതന ഹിന്ദു ക്ഷേത്രമാണെന്നാരോപിച്ച് സിവിൽ കോടതിയിൽ കേസ് നൽകിയിട്ടുള്ള അഡ്വക്കേറ്റ് ഹരിശങ്കർ ജെയിനാണ് ഈ ഹർജിയിലും കക്ഷി ചേർന്നിട്ടുള്ളത്. കോടതി രേഖകളിൽ മസ്ജിദ് എന്ന വാക്ക് ഉപയോഗിക്കരുതെന്നും തർക്കമുള്ള കെട്ടിടമെന്ന് ഉപയോഗിക്കണമെന്നും അയാൾ ആവശ്യപ്പെട്ടു. തുടർന്ന് അങ്ങനെ രേഖപ്പെടുത്താൻ ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ കോടതി ജീവനക്കാർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനുശേഷം ഒപ്പിട്ടിറങ്ങിയ ഉത്തരവിലാണ് മസ്ജിദിന് പകരം തർക്കമുള്ള മസ്ജിദ് കെട്ടിടമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മസ്ജിദിന്റെ പരിപാലനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാരും മസ്ജിദ് കമ്മിറ്റിയും തമ്മിൽ 1927-ൽ ഒപ്പിട്ട കരാർ അസാധുവാക്കണമെന്നും ഹരിശങ്കർ ജെയിൻ ആവശ്യപ്പെട്ടു. മസ്ജിദിന്റെ പരിപാലനത്തിന് മസ്ജിദ് കമ്മിറ്റിക്ക് അധികാരം നൽകുന്നതാണ് ഈ കരാറ്. 1958-ൽ പുരാവസ്തു നിയമം പ്രാബല്യത്തിൽ വന്നതിനാൽ കരാറിന് ബലമില്ല എന്നും ഹരിശങ്കർ ജെയിൻ വാദിച്ചു. അതേസമയം, ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മസ്ജിദിൽ പരിശോധന നടത്തിയെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കോടതിയെ അറിയിച്ചു. മസ്ജിദിന്റെ ചുവരുകളിൽ കനത്തിൽ പെയിന്റ് അടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് ആരോപിക്കുന്നത്. കേസ് ഇനി മാർച്ച് 10-നാണ് പരിഗണിക്കുക.